അപ്പൊ മലയാളികളെ, നമ്മളെ മലയാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നാണ് ഇപ്പൊ സഞ്ജു സാംസൺ. നമുക്ക് എവിടെ പോയാലും എന്തുണ്ടെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ എന്ത് നോക്കുമ്പോഴും നമുക്ക് ഉള്ള ഉള്ള ഒരു സംഭവമാണ് സഞ്ജു സാംസൺ, അല്ലെ? ഒരു വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അവസരം കിട്ടുന്നില്ല. അദ്ദേഹം കളിക്കുക, അദ്ദേഹം ഒരു കളി കളിച്ചെങ്കിൽ അദ്ദേഹത്തിനെ പുറത്താക്കുന്നു, അദ്ദേഹത്തിനെ ഇന്ത്യൻ ടീം അവഗണിക്കുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നത് അദ്ദേഹത്തെ കുറിച്ചിട്ട്. അപ്പോ ഈ ഈ വേൾഡ് കപ്പിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കന്നി അങ്കം കുറിച്ചു. ഏഹ് പക്ഷേ കഴിഞ്ഞ വേൾഡ് കപ്പിൽ അദ്ദേഹം സ്ഥാനം പിടിച്ചിട്ട് ഒരു കളി പോലും കളിക്കാണ്ട് വേൾഡ് കപ്പായിട്ട് വന്നിട്ടും നമുക്ക് സഞ്ജു സാംസന്റെ കാര്യത്തിൽ നമ്മൾ ഒരു കുറച്ച് നിരാശയായിരുന്നു. വേൾഡ് കപ്പ് അടിച്ചത് നമ്മൾ അധികം സന്തോ സന്തോഷം ഉണ്ടെങ്കിലും സഞ്ജു സാംസൺ ഒറ്റ കളി പോലും കളിക്കാൻ കഴിഞ്ഞില്ല, അല്ലെ? പക്ഷെ ഈ പ്രാവശ്യം അദ്ദേഹത്തിന് ഗ്രൂപ്പ് ഘട്ട ഗ്രൂപ്പ് ഘട്ടത്തിലെ മാച്ച് തന്നെ ഒരു കളി കളിക്കാൻ കഴിഞ്ഞു, അല്ലെ? നമ്മളെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ അഭിഷേകിന് അദ്ദേഹത്തിന് ഒരു അസുഖമായിട്ട് മാറി നിൽക്കേണ്ടി ഒരു അവസ്ഥ വന്നിട്ട് ഇദ്ദേഹം വന്നത്, അതായത് സഞ്ജു സാംസണും അതിന് പകരമായിട്ട് കളിച്ചത്. പക്ഷെ അദ്ദേഹം അത്ര മോശമാക്കിയിട്ടില്ല. നമീബിക്കെതിരെ അടിപൊളിയായിട്ടാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആ പാടെ എട്ട് ബോൾ ഇരുപത്തിരണ്ട് റൺ എടുത്ത്, അതിൽ തന്നെ മൂന്ന് മൂന്ന് സിക്സും ഒരു ഫോറുമാണ്, അല്ലെ? അപ്പോ സഞ്ജു സാംസൺ അത്ര മോശക്കാരനല്ല. അദ്ദേഹം കഴിഞ്ഞ ന്യൂസിലാൻഡിനെതിരെ പരമ്പരയ്ക്ക് തുടർച്ചയായിട്ട് പരാജയപ്പെട്ടപ്പോ അദ്ദേഹം ടോട്ടലായിട്ട് ബെഞ്ചിൽ തന്നെയാവും വേൾഡ് കപ്പിൽ നമ്മൾ കരുതിയെങ്കിലും അദ്ദേഹത്തിന് നമീബിയക്കെതിരെ ഒരു മാച്ച് വന്ന് അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് താന് ഇപ്പോഴും അപകടകാരിയാണെന്ന് ഒരു മുന്നറിയിപ്പ് ഇന്ത്യക്ക് ബാക്കി ടീമിനും കൊടുത്തിട്ടുണ്ട്. ഗൗതം ഗംഭീർ അതിനെ നല്ല രീതിയിൽ പ്രശംസിച്ചിട്ടുമുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ മുട്ടി കളിക്കാവുന്ന ഒരു ഓപ്ഷനിലേക്ക് സഞ്ജു സാംസൺ സേഫായിട്ട് കളിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് റണ്ണിൽ അതിൽ കൂടുതൽ റൺ എടുക്കാമായിരുന്നു. അപ്പൊ തിലക് വർമ്മ കളിക്കുന്ന പോലെ, തിലക് വർമ്മ നല്ല പ്ലെയറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറാണ്. പക്ഷെ ഈ അദ്ദേഹം നിരന്തരമായിട്ട് വളരെ കുറേ ബോളും ഇങ്ങനെ കുറഞ്ഞ കുറഞ്ഞ റൺ എടുക്കുന്നത്. അപ്പൊ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ സഞ്ജു സാംസൺ എത്രയോ ഭേദമാണ്, അല്ലെ? അദ്ദേഹം ഭേദമാണെന്നല്ല, അദ്ദേഹം ടോപ്പ് പ്ലെയറാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഭയങ്കര ആരാധകനാണ്. ഓക്കെ, അപ്പൊ സഞ്ജു സാംസൺ ഉണ്ടാകുമ്പോൾ ആ കളി കാണാനും ഒരു പ്രത്യേക ആവേശമാണ് നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ കളി ഇന്നത്തെ കളി നെതർലാൻഡിനെതിരാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മാച്ചാണ്. ആദ്യത്തെ മൂന്ന് മാസത്തിൽ അനായാസമായിട്ട് നമ്മൾ ജയിച്ച് അമേരിക്കക്കെതിരെ, നമീബിയക്കെതിരെ, പാകിസ്ഥാനെതിരെ വരെ നമ്മൾ അല്ല അമേരിക്കക്കെതിരെ മാത്രമാണ് ഇന്ത്യ ഒന്ന് വെള്ളം കുടിച്ചത്. ഓക്കെ, പാകിസ്ഥാനെതിരെയൊക്കെ ഇന്ത്യ വളരെ സുഖസുന്ദരമായിട്ട് ജയിച്ച്. ഓക്കെ, ഈ നമീബിയക്കെതിരെയാണ് നമ്മൾ സഞ്ജു സാംസൺ ഇറങ്ങിയത്. അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അദ്ദേഹത്തെ ഇതാക്കി. അപ്പൊ ഇന്ന് നെതർലാൻഡിനെതിരെ നമുക്ക് എന്തായാലും നമ്മൾ ഗ്രൂപ്പ് ഘട്ടത്തിലേക്ക് മറ്റേ സൂപ്പർ എയ്റ്റിലേക്ക് സൂപ്പർ എയ്റ്റിലേക്ക് നമ്മൾ സ്ഥാനം ഉറപ്പിച്ചു. അത് ഗ്രൂപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഒന്നാമതായിട്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണ് അധികപക്ഷം ഇതിൽ ചാൻസ് കിട്ടാൻ ഒരു പ്ലെയിൻ ലെവൽ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പൊ അറിയ നമ്മളെ മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുകൂടി നിങ്ങൾ പറഞ്ഞു പറയണം. അദ്ദേഹം ഇനിയും അദ്ദേഹം കഴിഞ്ഞ വേൾഡ് കപ്പിൽ പോലെ എല്ലാം ഇങ്ങനെ വെറുതെ ഇനിയും അങ്ങോട്ട് ഫുൾ ബെഞ്ചിലിരിക്കുമോ എന്നൊക്കെ നമുക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയും. അപ്പൊ എൻ്റെ ഒരു ഇതിൽ വിശ്വാസത്തിൽ അദ്ദേഹത്തിന് ഇന്ന് നെതർലാൻഡിനെതിരെ കളിക്കാൻ ഒരു അവസരം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഞാൻ നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെ വിശ്വസിക്കുകയാണ്. അപ്പം നിങ്ങളെ ഇതുകൂടി പറയട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയും, ഇനി സഞ്ജു സാംസൺ കളിക്കണോ കളിക്കണ്ടേ എന്നുള്ള അഭിപ്രായം കൂടി നിങ്ങൾ പറഞ്ഞു. അത് ഒന്നാമത്തെ കാര്യം. അടുത്ത കാര്യം എന്താ വെച്ചാൽ ഈ ടീമിന്, ഈ ഇപ്പോഴത്തെ ടീം ഇന്ത്യയെ കുറിച്ച് പറയുമ്പോൾ സൂര്യകുമാർ യാദവാണ് ക്യാപ്റ്റൻ, നമ്മളെ ഗൗതം ഗംഭീറാണ് കോച്ച്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വേൾഡ് കപ്പിൽ രോഹിത് ശർമ്മ ക്യാപ്റ്റനും നമ്മളെ രാഹുൽ ദ്രാവിഡ് കോച്ചായി നിൽക്കുന്ന സമയത്ത് സഞ്ജു എല്ലാ കളിയിലും ഇന്ത്യ അത്യാവശ്യം മോശമില്ലാതെ കളിച്ച് കയറിയിട്ടും ഒരു കളി പോലും സഞ്ജു സാംസനെ കളിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ അതവർക്ക് സാധിക്കുമായിരുന്നു, എന്നിട്ട് അവർ അദ്ദേഹത്തെ അവഗണിച്ചു. അതിൽ നമ്മൾ പറഞ്ഞു കേട്ടത് ഫൈനലിൽ കളിക്കാൻ വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി സഞ്ജു സാംസണോട് പറയുകയും പിന്നെ ഫൈനലിൽ ഏകദേശം കുറച്ച് മണിക്കൂർ മണിക്കൂർ മുമ്പ് ആണ് അദ്ദേഹത്തോട് വേണ്ട കളിക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരാളുടെ മാനസികാവസ്ഥ, അതായത് അദ്ദേഹം ഏത് ടോപ്പ് ലെവലിൽ നിൽക്കുകയാണെങ്കിലും ഒരാളുടെ മാനസികാവസ്ഥ പറയാൻ പറ്റില്ല അല്ലെ. ഒരു വേൾഡ് കപ്പിൽ ഇത്രയും എന്നിട്ട് ഇത്രയും അദ്ദേഹത്തിന് ഒരു ഒരു കളി പോലും കളിക്ക് കളിക്കാൻ കഴിഞ്ഞില്ല, ഒരു കന്നി അങ്കം കുറിക്കാൻ കഴിഞ്ഞില്ല. ഫൈനൽ മാച്ചിലേക്ക് കളിക്കാൻ ഒരു ചാൻസ് കിട്ടുമെന്ന് പറയുന്നു, അദ്ദേഹം മോഹിക്കുന്നു. പിന്നെ കുറച്ച് മണി കളി തുടങ്ങാൻ കുറച്ച് മണിക്കൂർ മുമ്പ് തന്നെ അദ്ദേഹത്തിന് കളിക്കണ്ട എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ് മാനസികമായിട്ട് അല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഞാൻ ഇന്നത്തെ ഇന്ത്യൻ ടീമിനെയും നമ്മൾ കോച്ച് ഗൗതം ഗംഭീറിനെയും നമ്മളെ ക്യാപ്റ്റൻ സൂര്യകുമാർ സൂര്യകുമാർ യാദവിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നുകയാണ്, അവരോട് ഒരു സല്യൂട്ട് നൽകാൻ പറയാൻ. കാരണം സൂര്യകുമാർ യാദവിനൊക്കെ പല അഭിമുഖങ്ങളിലും അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം എല്ലാവർക്കും അവസരം നൽകണമെന്നുള്ള ഒരു ആഗ്രഹക്കാരാണ്, ആരും അവഗണിക്കാതെ എല്ലാവർക്കും അവസരം കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇന്നത്തെ ഇന്ത്യൻ ടീമിൽ ഒരാൾക്ക് നമ്മളെ പ്ലേയിങ് ഇലവനിലെ എല്ലാവരും യോഗ്യതയുള്ള ആൾക്കാരാണ്, എല്ലാവരും ആരും മോശക്കാരല്ല. അപ്പൊ ആരെ വെച്ച് പരീക്ഷിച്ചാലും ഇന്നത്തെ ഒരു ഇന്ത്യൻ ടീമിന് അത്ര മോശം ആകൂല, അത് ടീമിനെ ബാധിക്കൂല തന്നെയാണ് നമ്മളെ ഒരു ഒരു വിലയിരുത്തൽ. അപ്പോൾ ഇന്നത്തെ ഒരു ഇത് എന്തായിരിക്കും ഇന്നത്തെ മാച്ചിന്റെ ഒരു അവസ്ഥ? പിന്നെ നെതർലാൻഡ് പറഞ്ഞാൽ കുഞ്ഞൻ ടീം നമുക്ക് വിളിക്കാൻ പറ്റുമോ? ഏത് രീതിയിലാണ് അവരെ വിളിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. പറയാൻ കാരണം പല പല തരത്തിലും നെതർലാൻഡിനെതിരെ നമ്മൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ കളിക്കുന്ന ഒരു ടീം തന്നെയാണ്. അത് ഒരു നൂറ് ശതമാനം ഇന്ത്യ വിജയിക്കും എന്ന് തന്നെയാണ്, വിജയിക്കും ഉറപ്പാണ്. പക്ഷെ നല്ലൊരു പെർഫോമൻസ് ഇന്ന് കാണാൻ കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ഇപ്പൊ ഇപ്പത്തെ ഈ പ്രാവശ്യത്തെ കുഞ്ഞൻ ടീമിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ എല്ലാം പൊളിയാണ്. അപ്പൊ നമ്മൾ സഞ്ജു സാംസന്റെ കാര്യം എടുക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താ പറയാ ഇരുപത്തിരണ്ട് റൺ എടുത്തിട്ട് അദ്ദേഹം എടുത്തുകൊണ്ട് തന്നെ കുറഞ്ഞ ബോളിൽ അദ്ദേഹത്തിന് സേഫായിട്ട് കളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ റൺ എടുക്കാൻ പറ്റുന്നു. അവിടെ തിലക് വർമ്മൊക്കെ ഇപ്പോൾ വളരെ ഒരു ശരാശരി പ്രകടനം പോലും കാഴ്ച വെക്കുന്നില്ല. അദ്ദേഹം നല്ല പ്ലെയറാണ്. റിങ്കു സിംഗ് റിങ്കു സിംഗ് പറഞ്ഞാൽ അവസാനത്തെ പാകിസ്ഥാനെതിരെ മാത്രമാണ് ഈ അവസാനത്തേക്ക് ഒരു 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 അത്യാവശ്യം നല്ലൊരു പ്രകടനം കാഴ്ച വെച്ചതെന്ന് നമുക്ക് തോന്നുന്നു റിങ്കു സിംഗ്. അപ്പോൾ റിങ്കു സിംഗ്, തിലക് വർമ്മ അവരൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് പകരമൊക്കെ നമുക്ക് സഞ്ജു സാംസൺ ഉപയോഗിക്കാം. അവർക്ക് പകരം മാത്രമല്ല നമുക്ക് അഭിഷേക് ശർമ്മ, അദ്ദേഹം കണ്ടില്ല, അദ്ദേഹം വെടിക്കെട്ട് ബാറ്റ്സ്മാനാണ്. അദ്ദേഹം നമ്മളെ തുറപ്പിച്ചിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നതിന് ശേഷം എല്ലാ കളിയും അദ്ദേഹം ഫ്ലോപ്പാണ്. ഒട്ടുമിക്ക അവസാനത്തെ ആദ്യം ഒട്ടുമിക്ക എല്ലാ കളിയിലും പാകിസ്ഥാനെതിരെ വരെ അദ്ദേഹം ഡെക്കിലാണ് പോയത്.
അപ്പോൾ എല്ലാവരും ഡക്കിന് പോകുമ്പോൾ വലിയ പ്രശ്നമില്ല. സഞ്ജു സാംസൺ മാത്രം ഡക്കിൽ പോലെയാണ്. അദ്ദേഹം ഒരു രണ്ട് രണ്ട് റൺ എടുത്തില്ല എടുത്തില്ലെങ്കിലാണ് ഇന്ത്യൻ ടീമിനും നമ്മളെ എല്ലാവർക്കും വലിയൊരു പ്രശ്നം ഉണ്ടാവാറ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം തന്നെയാണ് അദ്ദേഹത്തിന്റെ തലയ്ക്ക് മീതെ തന്നെ നിൽക്കുന്നത് അല്ലെ. അപ്പോൾ നമ്മൾ ഉത്തപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉത്തപ്പ പറഞ്ഞ് ഒരു പ്ലെയറിന് ഇങ്ങനെ ഒരു വിധി ഉണ്ടായിട്ടില്ല, ഏഹ് കളിച്ചാൽ മാത്രമേ നമുക്ക് അവസരം ലഭിക്കൂ എന്നുള്ള ഒരു ഒരു വിധി ഉണ്ടായിട്ടില്ല. അത് സഞ്ജു സാംസന്റെ തലയ്ക്ക് മേളിൽ ഇങ്ങനെ ഒരു ആനടിച്ച് ഇങ്ങനെ തൂക്കി വെച്ചിട്ട പോലെ നടക്കണം. അദ്ദേഹം അദ്ദേഹം കളിച്ചില്ലെങ്കിൽ അദ്ദേഹം ടീമിന് പുറത്തും, ഇനി കളിച്ചാ കളിച്ചാൽ മാത്രമേ ടീമിൽ ഇടം പിടിക്കാൻ കഴിയില്ലെങ്കിൽ തുടർ അവസരങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളൊരു ഒരു അവസ്ഥ ഒരു കളിക്കാരൻ ഉണ്ടാകുമ്പോൾ അത് ആ കളിക്കാരനെ മാനസികമായിട്ട് സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സംഭവമാണ്. നമ്മളെ സൗരവ് ദാദ സൗരവ് ഗാംഗുലി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. എന്താ അദ്ദേഹം പറഞ്ഞത്? അതായത് ഒന്നോ രണ്ടോ കളി മോശമാകുമ്പോൾ ആ ടീമിനെ പുറത്താക്കുമ്പോൾ ഒരു കളിക്കാരൻ മാനസികമായിട്ട് മാത്രമല്ല അദ്ദേഹത്തിന് മൊത്തത്തിൽ അദ്ദേഹത്തിനെ ഒരു ഒരു സമ്മർദ്ദത്തിലാക്കുന്ന സംഭവമാണ്. അപ്പോൾ സഞ്ജു സാംസൺ അങ്ങനെ ചെയ്യുന്നത് ഒരു തെറ്റായിട്ട് കാര്യമാണ്. അദ്ദേഹത്തിന് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണം. സൂര്യകുമാർ യാദവിന്റെ കാര്യം തന്നെ അറിയാലോ, അദ്ദേഹം എത്രയോ മത്സരങ്ങൾ ഫോം ഔട്ടായിരുന്നു, ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രം ടീമിൽ നിന്ന് കളിച്ച ഒരാളാണ്. പക്ഷെ ഇപ്പൊ അദ്ദേഹം ഫോമിലേക്ക് വന്നു. അപ്പൊ ഇന്ത്യൻ ടീം നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ അങ്ങനെയുള്ള സപ്പോർട്ട് നമ്മൾ സഞ്ജു സാംസൺ കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം മൂന്ന് ഒരു വർഷത്തിൽ മൂന്ന് ട്വന്റി ട്വന്റി സെഞ്ചുറി കരസ്ഥമാക്കിയ ഒരു താരമാണ് അദ്ദേഹം. അത്ര മോശക്കാരനല്ല. ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഒരുപാട് അടിച്ച അദ്ദേഹത്തിന് എന്താ വെച്ചാൽ കുറഞ്ഞ ബോൾ കുറഞ്ഞ റൺ എടുക്കുന്ന ഒരു ഒരു പ്രത്യേക ഒരു കളിക്കാരനാണ്. അല്ലാതെ നമ്മൾ സേഫ് ഒരു സേഫ് സോൺ നോക്കി കളിക്കുന്ന ഒരു കളിക്കാരനല്ല അദ്ദേഹം. ഫോം ആണെങ്കിലും ഫോം ഔട്ട് ആണെങ്കിലും എങ്ങനെ ആയിക്കോട്ടെ. കഴിഞ്ഞ ന്യൂസിലാൻഡിനെതിരെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹത്തിന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാലും അദ്ദേഹത്തിന് കുറച്ചുകൂടി സൂക്ഷിച്ച് കളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി വലിയ കുറച്ചുകൂടി റണ്ണൊക്കെ എടുക്കാൻ പറ്റുന്നു. പക്ഷെ അദ്ദേഹം അതിന് മുതിരുന്നില്ല. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ടീമിന്റെ ഒരു വിജയമാണ് നോക്കുന്നത്. ഒരു സെൽഫിഷ് ആയിട്ടുള്ള പ്ലെയർ അല്ല അദ്ദേഹം. അതുകൊണ്ടാണ് എല്ലാവർക്കും അദ്ദേഹത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടം. അപ്പോൾ ഇന്ന് നെതർലാൻഡിനെതിരെ സഞ്ജു സാംസൺ ഓപ്പണിംഗ് ആയിട്ടാണോ ഇറങ്ങുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ സഞ്ജു സാംസൺ ആർക്ക് സഞ്ജു സാംസൺ വരുമ്പോൾ ആരായിരിക്കും പുറത്തിരിക്കുക? ഇനി അദ്ദേഹം ഇനിയിപ്പോ റിങ്കു സിംഗിന് പകരം പണ്ടത്തെ കുറച്ച് ഏഷ്യ കപ്പിലെ കളിച്ചമാതിരി അവസാനത്തേക്ക് തോന്നിയ പോലെ ഇറക്കുകയാണോ? ഏഹ് ഒന്നും നമുക്ക് അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം ഓപ്പണറായിട്ട് തന്നെ ഇറങ്ങണം. അദ്ദേഹം ഓപ്പണറായിട്ട് ഇറങ്ങിയാൽ അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിന് നല്ല കാര്യമായിരിക്കും. ഇന്ത്യൻ ടീമിന് മാത്രമല്ല കാണുന്ന കളിക്കാർക്കും നല്ലൊരു കാര്യമായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കറക്റ്റായിട്ട് പറയാ. ഇത് സഞ്ജു സാംസൺ ഇഷ്ടമാണോ? അദ്ദേഹത്തിനെ ഇന്ത്യൻ ടീം അവഗണിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടുന്നത് കുറയുന്നുണ്ടോ? പിന്നെ അദ്ദേഹത്തിനോട് മാത്രം എന്താണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അദ്ദേഹത്തിന് മാത്രം എന്താ ഇങ്ങനെ ഒരു പ്രശ്നം, ബാക്കി കളിക്കാർക്കില്ലാത്ത ഒരു ഒരു പ്രത്യേക ഒരു ഇത് അദ്ദേഹത്തിന് മാത്രം എന്താണ് അദ്ദേഹം കളിക്കാത്തപ്പോൾ ഉണ്ടാവുന്ന ഒരു ഇത്രയും വലിയൊരു ഒരു കോലാഹലം എന്താണ്? അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അപ്പൊ ഇന്നത്തെ ടീം ഇന്ത്യ ടീം വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. സഞ്ജു സാംസൺ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഫിഫ്റ്റി ഒരു അമ്പത് റണ്ണിന് മുകളിലേക്ക് എടുക്കുമെന്നാണ് ഞാൻ ഇന്ന് കളിച്ചാൽ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഒരു അറുപത് അറുപത്തഞ്ചിലെ റണ്ണ് എടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏഹ് അദ്ദേഹം മറ്റേ നമീബിയക്കെതിരെ കളിച്ച ആ രീതിയിൽ തന്നെയാണ് കളിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം ഒരു ഫിഫ്റ്റി അടിക്കും. ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതിൻ്റെ ഉള്ളിൽ അദ്ദേഹം റണ്ണ് സ്കോർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങളെ അഭിപ്രായം പറയുന്നത് സഞ്ജു സാംസൺ കളിക്കണമെങ്കിൽ എത്ര റണ്ണ് സ്കോർ ചെയ്യും, ഇന്ത്യൻ ടീം എത്ര റണ്ണ് സ്കോർ ചെയ്യും? അതായത് ഇരുന്നൂറ് റൺ എന്തായാലും ഉറപ്പായിട്ട് കടക്കുമെന്ന് നമുക്ക് പറയാം. പക്ഷെ ഇന്ത്യൻ ടീമിന് ഇപ്പോഴത്തെ അതിൽ അങ്ങനെ തന്നെ പറയാം, ഒരു എന്തായാലും ഇരുന്നൂറ്റി അമ്പത് റണ്ണ് കടക്കുമോ എന്നും കൂടി ഒരു നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ട സംഭവമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ സഞ്ജു സാംസൺ ഫാൻസൊക്കെ നിങ്ങളുടെ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന് വേൾഡ് കപ്പാണ്, അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിനുള്ള ഇത് ഊർജ്ജം നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കും. അപ്പോൾ ആ ഒരു ഒരു ഇത് കൂടി അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ടീം ഇന്ത്യ വിചാരിക്കട്ടെ. സഞ്ജു സാംസൺ നമ്മളെ ഫേവറേറ്റ് പ്ലെയർ. സച്ചിൻ കഴിഞ്ഞിട്ട് ഇത്രയും നമ്മൾ ഭയത്തോടെ കണ്ട ഒരു ബാറ്റ്സ്മാൻ അല്ലേ. ഭയത്തോടെ പറഞ്ഞാൽ കളിക്കുമ്പോൾ സച്ചിൻ കളിക്കുമ്പോൾ ഒരു ഭയമാണ്, മോഹൻ ഔട്ടാവോ ഔട്ടാവോ എന്നുള്ള ഭയമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സഞ്ജു സാംസൺ കളിക്കുമ്പോൾ. സഞ്ജു സാംസൺ കളിക്കുമ്പോൾ നമുക്ക് ഒരു ഇതാണ്, പക്ഷേ ഔട്ടാവോ ഔട്ടോ അതേ ഒരു ഫീല്, അതേ ഫീൽ. അപ്പോൾ അതായത് ഞാൻ സച്ചിൻ്റെ സഞ്ജു സാംസണിൻ്റെ മാത്രം ഫാനാണെന്നല്ല പറഞ്ഞത്, നമുക്ക് സേവാഗ് ഒരുപാട് ആൾക്കാർ ഭയങ്കര ഇഷ്ടപ്പെട്ട പ്ലെയറാണ്. പക്ഷെ സച്ചിൻ കളിക്കുമ്പോൾ അങ്ങനെ ഒരു ഒരു വികാരം ഉണ്ടായിരുന്നു. അതേ ഒരു വികാരം നമുക്ക് സഞ്ജു സാംസൺ കളിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം അദ്ദേഹത്തിന് നല്ലൊരു കളി കാഴ്ചവെക്കാൻ കഴിയട്ടെ. അപ്പോൾ വെയിറ്റിങ്ങിലാണ് ഞങ്ങളൊക്കെ. Okay okay, good bye. Team India ജയിക്കട്ടെ.